നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Gulf രാഷ്ട്രങ്ങൾ ആശ്വാസത്തിലേക്ക്. കോവിഡ് കേസുകൾ ഗണ്യമായി കുറഞ്ഞതോടെ പല രാജ്യങ്ങളും നിയന്ത്രണങ്ങൾ നീക്കി ജീവിതം സാധാരണ നിലയിലാക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. വാക്സിനേഷൻ നടപടികളും ഏതാണ്ട് ലക്ഷ്യത്തിലേക്ക് എത്തിയതോടെ Gulf രാഷ്ട്രങ്ങളും നിയന്ത്രണങ്ങൾ എടുത്തു കളയാനുള്ള ഒരുക്കത്തിലാണ്. സൗദി ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങൾ ജനജീവിതം സാധാരണ നിലയിലേക്ക് കൊണ്ടുവന്നു. ഓരോ രാഷ്ട്രങ്ങളും പ്രഖ്യാപിച്ച ഇളവുകൾ ഇങ്ങനെ. SaudiArabia. ഞായറാഴ്ച മുതൽ SaudiArabia മക്ക, മദീന പള്ളികളിലും മറ്റു പൊതുയിടങ്ങളിലും 100% ആളുകളെ പ്രവേശിപ്പിച്ചു തുടങ്ങിയിരിക്കുകയാണ്. വിമാനത്താവളങ്ങളിൽ പൂർണ്ണശേഷിയിൽ പ്രവർത്തനം പുനരാരംഭിച്ചു. കൂടാതെ വാക്സിനേഷൻ പൂർത്തീകരിച്ചവർക്ക് തുറന്ന സ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കൽ നിർബന്ധമില്ലെന്നാണ് സൗദി ഔദ്യോഗിക വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇളവുകൾ നൽകിയിട്ടുണ്ടെങ്കിലും റെസ്റ്റോറന്റുകൾ, കഫേകൾ, കല്യാണ മണ്ഡപങ്ങൾ എന്നിവിടങ്ങളിൽ മാസ്ക് ധരിക്കൽ നിർബന്ധമാണെന്ന് Municipal Rural Affairs and Housing മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നു. UAE. മറ്റുള്ളവരെ അപേക്ഷിച്ച് കോവിഡ് നിയന്ത്രണങ്ങളിൽ നിന്ന് അതിവേഗത്തിൽ സാധാരണ നിലയിലേക്ക് ജീവിതം നയിക്കുന്ന രാജ്യങ്ങളിലൊന്നായി മാറിയിരിക്കുകയാണ് UAE. 1 ലക്ഷത്തോളം യാത്രികർ നിലവിൽ ദിവസവും ദുബായിലെത്തുന്നതായാണ് റിപ്പോർട്ടുകൾ. കൂടാതെ 95.23% പേർക്കും UAE vaccination നടത്തിയിട്ടുണ്ട്. UAE നിലവിൽ ചുരുക്കം കേസുകൾ മാത്രമാണ് പ്രതിദിനം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇന്ത്യക്കാർക്കടക്കം UAE അടുത്തിടെ യാത്രാ നിയന്ത്രണങ്ങൾ നീക്കിയിരുന്നു. കുവൈറ്റ്. അധികൃതരുടെ അറിയിപ്പ് പ്രകാരം നവംബർ 1 മുതൽ എല്ലാ വാണിജ്യ പ്രവർത്തനങ്ങൾക്കും വിസ അനുവദിക്കുന്നത് ഇന്ന് കുവൈറ്റ് മന്ത്രിസഭയുടെ പരിഗണനയിൽ വരുന്നതാണ്. കോവിഡ് നിയന്ത്രണങ്ങളും വിദേശ തൊഴിലാളികളുടെ വരവ് നിലച്ചതും കുവൈറ്റിൽ കടുത്ത തൊഴിലാളി ക്ഷാമം നേരിടാനിടയാക്കിയിട്ടുണ്ടെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. കോവിഡ് രോഗികളുടെ എണ്ണം കുവൈറ്റിൽ ഇപ്പോൾ വളരെ കുറവാണ്. ആയതിനാൽ ഉടൻ തന്നെ പ്രവാസികൾക്ക് നേരിട്ട് പ്രവേശിക്കാൻ അനുമതി നൽകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഏവരും. ഒമാൻ. ഒമാനിൽ സെപ്റ്റംബർ 1 മുതൽ യാത്രാ നിയന്ത്രണങ്ങൾ പൂർണ്ണമായും പിൻവലിക്കുകയായിരുന്നു. 2 ഡോസ് വാക്സിൻ എടുത്ത് 14 ദിവസം പിന്നിട്ടവർക്ക് നിലവിൽ ഒമാനിൽ പ്രവേശിക്കുന്നതിന് യാതൊരു നിയന്ത്രണവുമില്ല എന്നത് പ്രവാസികൾക്ക് വലിയ ആശ്വാസമായി തീർന്നു. ഇന്ത്യയിൽ നൽകിയ കോവിഷീൽഡ് കുത്തിവെപ്പടക്കം ഒമാൻ അംഗീകരിച്ചിട്ടുണ്ട്. കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റുമായി എത്താത്തവർ ഒമാനിലെത്തിയ ശേഷം RT-PCR ടെസ്റ്റിന് വിധേയരാകേണ്ടതാണ്. വാക്സിനേഷൻ പുരോഗതിയും കോവിഡ് കേസുകളുടെ കുറവും വിലയിരുത്തിയാണ് ഒമാൻ നിയന്ത്രണങ്ങൾ നീക്കിയിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.